അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് ഫലങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് മഹത്വങ്ങൾ നേടിയെടുക്കാനാണല്ലേ. ആസ് എ ഹ്യൂമൻ, ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മൾ ചിന്തിക്കുന്ന ചിന്തകളാണ് ഈ പറഞ്ഞത്. അത് നമ്മുടെ ജോബിലാണെങ്കിലും അതുപോലെ തന്നെ അമലുകളിലാണെങ്കിലും വേറെ ഏത് കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ കുറുക്ക് വഴികൾ നോക്കാറുണ്ടല്ലേ. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പങ്കുവെക്കുന്നത് ഒരത്ഭുത സ്വലാത്താണ്. അത്ഭുത സ്വലാത്ത് എന്ന് പറഞ്ഞാലും പോരാ, അത്രത്തോളം അത്ഭുതം നിറഞ്ഞ സ്വലാത്ത്. ആഗ്രഹങ്ങൾ സാധിക്കാനാണെങ്കിലും അതുപോലെ തന്നെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനാണെങ്കിലും അതിൽ കവിഞ്ഞ് ഒരുപാട് വലിയ ആരിഫീങ്ങൾ, മഹാന്മാർ, സുൽത്താൻമാരൊക്കെ ചൊല്ലിയ വലിയ സ്വലാത്ത്, വലിയ ഫലമുള്ള സ്വലാത്ത്, വലിയ ഗുണമുള്ള സ്വലാത്ത്, ഒരുപാട് മഹത്വങ്ങളുള്ളൊരു സ്വലാത്ത്. ആ ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ ഒരു ഫലം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സ്വലാത്ത് ആറ് ലക്ഷം സ്വലാത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വലാത്ത് ഇഹപര വിജയത്തിൻ്റെ സ്വലാത്ത് എന്ന പേരിലാണ് ഈ ഒരു എന്താ പറയുക ഈ സ്വലാത്ത് അറിയപ്പെട്ടിരിക്കുന്നത്. സ്വലാത്തു സആദത്തിദ്ദാറൈൻ, സ്വലാത്തു സആദത്തിദ്ദാറൈൻ, ഇഹപര വിജയത്തിൻ്റെ സ്വലാത്ത്, അത്രത്തോളം ഫലമുള്ള സ്വലാത്ത്. ഷെയ്ഖ് അഹ്മദ് ദഹ്ലാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ സ്വലാത്ത് അള്ളാഹുവിൻ്റെ ചില ഔലിയാക്കൾ ആറ് ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലം കിട്ടുന്ന സ്വലാത്തിൻ്റെ പ്രയോഗങ്ങൾ സിയകളിൽപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. ഇതാരെങ്കിലും നിത്യമായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ആയിരം പ്രാവശ്യം ചൊല്ലിയാൽ അവർ ഇഹപര വിജയികളിൽ, രണ്ട് ലോക വിജയികളിൽ, ഫാഹിസീങ്ങളിൽ ഉൾപ്പെട്ടവനാകുമെന്നും മഹാനവറുകൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒറ്റ വട്ടം ചൊല്ലിയാൽ മതി, ആറ് ലക്ഷം സ്വലാത്തുകൾ ചൊല്ലിയ ഫലം. അതുപോലെ വെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് ഈ പറഞ്ഞ രീതിയിൽ ചൊല്ലിയാൽ ഇഹപര വിജയികളിൽ, രണ്ട് ലോക വിജയികളിൽ, മുഅ്മിനീങ്ങളിൽ, സത്യവിശ്വാസികളിൽ പടച്ചോൻ നമ്മളെ ഉൾപ്പെടുത്തും ചെയ്യും. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്. എന്താണെങ്കിലും ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അദദ മാ ഫി ഇൽമില്ലാ സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാ. വഫഖനല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാം. എന്താണെങ്കിലും ജസ്റ്റ് ഇതിൻ്റെ അർത്ഥം കൂടെ ഒന്ന് പറഞ്ഞുതരാം. അള്ളാഹുമ്മ അള്ളാഹുവെ, സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നിൻ്റെ സ്വലാത്ത്, നിൻ്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ. അദദ മാഫി ഇൽമില്ല, പടച്ചോനെ അണക്ക് എത്രത്തോളം അറിവുകളുണ്ടോ അതിൻ്റെ കണക്കനുസരിച്ച്. ശരിക്കും അള്ളാൻ്റെ മഅലൂമുകൾ അല്ലെങ്കിൽ അള്ളാൻ്റെ അറിവുകൾ അതൊരിക്കലും നമുക്ക് എണ്ണി തീർക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ അള്ളാൻ്റെ അറിവുകളെന്ന് പറഞ്ഞാൽ.
അപ്പോൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം സ്വലാത്ത്, അത്രത്തോളം പടച്ചോനെ എൻ്റെ കാരുണ്യം ഞങ്ങളുടെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുണ്ടാവട്ടെ. സ്വലാത്തൻ ദായിമത്തൻ, എപ്പോഴും നിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. പിതവാമി മുൽക്കില്ലാ, നിൻ്റെ മുൽക്ക്, നിൻ്റെ ആ ഒരു ആധിപത്യം നിലനിൽക്കുന്ന കാലത്തോളം. ശരിക്കും എത്ര മീനിങ് ഫുള്ളാണല്ലേ അള്ളാഹ് എന്നുള്ളത്. അത് എന്നുള്ളത്, അള്ളാഹ് എന്നുള്ളത് എന്നുള്ളതാ. അള്ളാഹിൻ്റെ ആ മുൽക്ക്, അള്ളാഹിൻ്റെ ഒരു അധികാരം ഒരിക്കലും പിന്നീടൊരു കാലശേഷം കൈമാറപ്പെടുന്നതല്ലല്ലോ. എത്രത്തോളം മീനിങ് ഫുള്ളാണ് ശരിക്കും ഇത് ചിന്തിച്ച് കഴിഞ്ഞാൽ. എന്താണെങ്കിലും അൽഹംദുലില്ലാ, വഫഖനല്ലാഹ്, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.